ഐഡന്റിറ്റി ഉള്ളവർക്കല്ലേ നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഐഡന്റിറ്റി ചോദ്യം ചെയ്യുന്ന രീതിക്ക് തരം താഴുന്ന ഒരു സ്ത്രീയാണ് അവര്.
ആന്റിന് അതില്ല, ഐഡന്റിറ്റി കാർഡ് എടുത്ത് കാണിച്ചു കൊടുക്ക്. ആന്റിനി ഇല്ല, അത് ലോക തരം താഴെ തരത്തി കിടക്കുന്ന പോയി തരത്തി പോയി കളിക്കുക ആദിലിന് ഓടി.
നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അവരുടെ ക്യാരക്ടർ അവർ കാണിക്കും.
ഞാൻ മുൻഷിയോട് പറ.
അവരുമായിട്ട് തന്നെ വിഷയം സീരിയസാ.
എന്തൊക്കെയാടേ ഇവിടെ നടക്കുന്നത്? ഈ ഇറങ്ങിപ്പോയതൊക്കെ തിരിച്ച് കയറിയത് മുതൽ ഇവിടെ പ്രശ്നങ്ങളാണ്. ഇത്രയും ദിവസം മര്യാദയ്ക്ക് മാന്യമായിട്ട് സമാധാനത്തോടെ പോയിരുന്നൊരു ഹൗസാണ്. ഇതുങ്ങളൊക്കെ തിരിച്ച് കയറി തുടങ്ങി. ശാരികയും ആദിലയും നൂറയും തമ്മിൽ പൊരിഞ്ഞടി. വിഷയം വേറൊന്നുമല്ല, ഈ ശാരിക ഇവിടുന്ന് പോകുന്നതിൻ്റെ മുമ്പ് എങ്ങാണ്ട് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് പോലും, അനുവിന് ശാരികയെ ഇഷ്ടമാണ്, അതായത് പ്രേമമാണ്. ഇവിടെ ആദിലയുടെ കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ ശാരികയ്ക്ക് അനുവിനോട് ഇഷ്ടമാണ്. അതങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ട് നേരെ അത് തിരിച്ച് അനുവിന് ശാരികയെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലാക്കി. ഇതാണ് ആദിലയുടെയും നോറയുടെയും റിവേഴ്സ് സൈക്കോളജി വെച്ച് അവർ കണ്ടുപിടിച്ച കാര്യം. ഇതൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ശാരിക ലൈവ് വഴി കണ്ടു. അതിൻ്റെ പ്രശ്നമാണ് ശാരിക വന്ന് കയറിയത് മുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും വന്ന് കയറിയത് മുതൽ ചൊറിച്ചിലായിരുന്നു.
പുറത്തു തീർക്കാനുള്ളത്
ഞാൻ പറഞ്ഞുതരാം നിന്നോട്.
ഉള്ളിലുള്ള വിഷയമാണെങ്കിൽ ഉള്ളിൽ വെച്ച് തന്നെ തീർക്ക്. പിന്നെ പുറത്ത് വെച്ച് ആര് കാണാനാ?
ഉള്ള വിഷയം പിന്നെ ഇത് മൊത്തം ചീയും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലാത്തത്.
ഒന്നും ചെയ്യാൻ വേണ്ട, ആരും ഒന്നും പറയില്ല. തോന്നിയ കാര്യം അത് നമ്മൾ ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ.
മതി മതി മതി.
ഓവർ തള്ളല്ലേ, ഓവർ തള്ളല്ലേ.
എന്താ നിനക്ക് തോന്നിയത്? എന്താ നിനക്ക് തോന്നിയത്? എന്താ തോന്നിയത് നിനക്ക്?
ആ ഒന്നും തോന്നിയില്ല. അവിടെ നിന്നോ, അവിടെ വെച്ചോ.
എന്താ നിനക്ക് തോന്നിയത്?
എന്ത് ഇളക്കും, എന്ത് ചെയ്യും?
ആ കൂടുതൽ സംസാരിക്കല്ലേ, ഇങ്ങോട്ട് ഇളക്കാൻ നിൽക്കല്ലേ. നിന്റെ തോന്നല് പറയാനുള്ള സ്ഥലമല്ലേ ഇത്.
ഇളക്കും, എന്ത് ചെയ്യും?
ഒരാളുടെ ഐഡന്റിറ്റി നോക്കിയിട്ട് വേണം സംസാരിക്കാനായിട്ട്, മനസ്സിലായോ?
എന്ത് ചെയ്യും? ആ എന്ത് ചെയ്യും?
നിന്റെ പാർട്ട്ണർക്ക് ചെന്നോ ഞാൻ?
ആ പറയാനുള്ള പറയും, അത്രേ ഉള്ളൂ.
പിന്നെ എന്താ നിനക്ക് തോന്നിയത്? എന്ത് പറയാ? എന്റെ മുഖത്ത് നോക്കി പറയണേ, അന്തസ്സുള്ളവൾ എന്റെ മുഖത്ത് നോക്കി പറയണോടി.
കടിച്ചു കയറുന്നത് എന്തിനാ കടിച്ചു കയറുന്നത്?
ആ നീ ഓവറാക്കണ്ട.
ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
നീ എന്താ കൂടുതലാ പറഞ്ഞത്?
നിർത്തിപ്പോ, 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 ഷോ കാണിക്കും, ഷോ കാണിക്കും.
തോന്നാനുള്ള തോന്നി പറഞ്ഞത്ര. നീ ഷോ വേണ്ട. ആ ഷോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
നീ പറഞ്ഞ എന്ത് ചെയ്യും?
ഇതുങ്ങളൊക്കെ എന്തിനാണോ എന്തോ ബിഗ് ബോസേ തിരിച്ച് വിളിച്ചത്. മര്യാദക്ക് പോയിരുന്നൊരു ഹൗസാണ്. വന്ന കച്ചറകളൊക്കെ വന്ന് കയറിയത് പോലെയാണ് ഇപ്പം തോന്നുന്നത്. വെറും കച്ചറ വേണ്ട, പിന്നെ എന്തോന്ന് പറയാൻ.
എന്ത് ചെയ്യും?
ഞാൻ പറയും, എനിക്കിഷ്ടമല്ല പറയും.
ആ നമ്മ പറയാനുള്ള തിരിച്ച് കേൾക്കണം.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
നട്ടല്ലാത്തോണ്ട് എപ്പോഴൊന്നുമില്ല.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
പോടി, നിനക്കൊക്കെ ഇതേ പറ്റത്തുള്ളൂ.
നീ പോ, നീ പോ, പോയി പണി നോക്ക്.
എന്ത് തോന്നിയത്ര?
അഗ്ലിയോ മഗ്ലിയോ ആവട്ടെ. പോ, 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 പോയിക്കൊള്ളി, പോ.
നിനക്ക് എന്ത് കോപം തോന്നിയ നിനക്ക്? പോടി, നീ ഇറങ്ങി പോടി, നീ പോടി, നീ പോടി, നീ പോടി.
ആ ചളിയൊക്കെ ഒന്ന് പോട്ടെ. പോ, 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 പോ.
നിന്റെ മനസ്സിലഴുക്ക്
അത് നൂറയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. നീ പോടി, നിന്റെ തലയിലെ ചളിയൊക്കെ പോട്ടെ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നവിടെ കിടന്ന് അലറുന്നുണ്ടാ നൂറ.
ഞാൻ മനസ്സിലെ അഴുക്ക് നീ ആദ്യം കള കേട്ടോ.
പോ, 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 പോ. കേക്കാൻ പോലും സൗകര്യമില്ല. പോ, പോ, പോ.
നീ കേൾക്കാൻ കേൾക്കണം, നീ എന്നോട് പറയുന്നത് കേൾക്കണം.
ആ പോയി പണി നോക്ക് തള്ളേ.
നീ പോടി, നീ പോടി
പോ, പോ, ഇറങ്ങി പോ
പോയി പണി നോക്ക് തള്ളിയത്.
തള്ളേ, ഒന്ന് പോയേ.
കൂറെ.
പോ, പോ തള്ളേ, പോ, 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 പോ.
പോടി പോടി നീ അങ്ങോട്ട്. അവള് പറയല്ലേ ബ്ലഡി, അവൾക്ക് തോന്നിയത് പറഞ്ഞത്ര.
ഞാൻ കേൾക്കുന്ന കൂടിയില്ല. പോ, പോ, പോ.
നിനക്ക് അങ്ങനെ പറയാൻ തോന്നി നീ
ആ പറയും, പറയും, പറയും. പോ, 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 പോ.
ഗെയിം കളിക്കാൻ വേണ്ടി ചെറ്റ കളി കളിക്കരുത് കേട്ടോ, കേട്ടോ കേട്ടോ.
എന്ത് എന്ത്
അന്തസ്സവർക്ക് കിട്ടണ ഗെയിം ചെറ്റക്കളികൾ ഈ ലെവലിൽ നീ എത്തിയിട്ടുണ്ട്. മനസ്സിലായ?
എന്ത്?
ആ, മനസ്സിലായ?
അങ്ങനെ പറയല്ല,
ഞാൻ
ആ,
എന്ത് അങ്ങനെ
കേൾക്കുന്നില്ല.
പിന്നല്ല, അത് ഇപ്പൊ അവള് പറഞ്ഞു, നീ ഒന്നും മറുപടി പറഞ്ഞില്ല.
പറയാതെ.
അവളെന്താ പറഞ്ഞത്? എനിക്ക് തോന്നിയത് അവൾക്ക് തോന്നി പറഞ്ഞത്.
എന്താ പറഞ്ഞ?
അപ്പൊ എന്നോട് ചോദിക്കണമായിരുന്നു. അല്ലാതെ അവര് ലൈവിൽ ചെന്നിട്ട് പറയല്ല ചെയ്യേണ്ടത്. മനസ്സിലായ? ലൈവിൽ പറയല്ലേ ചെയ്യേണ്ടത്.
എനിക്ക് തോന്നി ഞാൻ എവിടെ ആണെങ്കിലും എന്റെ ഒപ്പീനിയൻ ഞാൻ പറയും.
എന്ത് മറ്റുള്ളവരുടെ പുറകിൽ
നിങ്ങൾക്ക് അതിനെതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ.
പൊരിഞ്ഞടിയായിരുന്നു. പൊരിഞ്ഞടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരിഞ്ഞടി. അതിൻ്റെ ഇടയിൽ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അനീഷ് വന്നിട്ട് ആദിലയോട് പറയാ, ആദിലയുടെ നൂറയുടെ അടുത്തും പറയാം, ഇത് അനാവശ്യമായിട്ടുള്ള അടിയായിരുന്നു, ഇത്രയും ഉണ്ടാക്കേണ്ട പ്രശ്നമില്ലായിരുന്നു, കാര്യം പോലും അനീഷിനെ അറിയത്തില്ല, എന്നിട്ടാണ് അനീഷ് വന്ന് പ്രസംഗിക്കുന്നത്. വെളച്ചിലടക്കാതെ ഇറങ്ങി പോതള്ളേ പോതള്ളേ പോന്ന് പറഞ്ഞൊക്കെ ഈ പട്ടീനൊക്കെ ആട്ടുന്ന പോലെയാണ് അതില ശാരികനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. വന്ന് കിട്ടേണ്ടതാണ്. വന്ന് കയറിയത് മുതൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടോ ശാരികയ്ക്ക്? മിണ്ടാതെ വല്ലയിടത്തും പോയി ഇരുന്നാൽ പോരെ. ഇതിപ്പം മുതൽ മുമ്പുണ്ടായിരുന്ന എല്ലാം അതുപോലെയാണ് കയറി വന്നേക്കുന്നത്. അതായത് ഇവർ അറിയാതെ കുറേ കാര്യങ്ങൾ ഇവർ ലൈവിൽ കണ്ടു കാണും. ആ കാര്യങ്ങൾ വെച്ചിട്ട് അറ്റാക്ക് ചെയ്യുക. ഇതാണ് ഇപ്പം തിരിച്ച് കയറി വന്ന എല്ലാത്തിൻ്റെ ഉദ്ദേശം.